MAHA KERALAM ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായി എല്ലാ പ്രേക്ഷകർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊള്ളുന്നു. വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ചിത്തിര മൂന്നും നാലും പാദങ്ങൾ, ചോതി, വിശാഖം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗുരുവിൻ്റെ രാശിമാറ്റവും അത് നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കും എന്നതിനെക്കുറിച്ചാണ് ഇവിടെ വിവരിക്കുന്നത്. ഗുരു ഇപ്പോൾ നിൽക്കുന്നത് നിങ്ങളുടെ എട്ടാം ഭാവത്തിലാണ്, അതായത് ഇടവം രാശിയിൽ. ഇവിടെ നിന്നും മെയ് പതിനാലാം തീയതി ഗുരു നിങ്ങളുടെ ഭാഗ്യസ്ഥാനവും ഒൻപതാം ഭാവവുമായ മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഗുരു സാധാരണയായി ഒരു വർഷം മുഴുവനും ഒരു രാശിയിൽ തന്നെ നിൽക്കുന്നതായിരിക്കും. അതായത് വർഷത്തിൽ ഒരു പ്രാവശ്യമായിരിക്കും തൻ്റെ രാശി മാറുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഗുരു ഒന്നിനു പകരം മൂന്ന് പ്രാവശ്യം രാശി മാറ്റം ചെയ്യുന്നതായിരിക്കും. ആദ്യം മെയ് പതിനാലാം തീയതി ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. മിഥുനത്തിൽ ഗുരു സഞ്ചരിക്കുന്ന സ്പീഡ് ഏകദേശം രണ്ടര മടങ്ങ് വർദ്ധിക്കുന്നതായിരിക്കും. ജ്യോതിഷത്തിൽ ഇതിനെ അതിചാരി ആവുക എന്നാണ് പറയുന്നത്. അതായത് അതിവേഗത്തിൽ സഞ്ചരിക്കുന്നവനെന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇങ്ങനെ മിഥുനത്തിൽ അമിത വേഗത്തിൽ സഞ്ചരിച്ച് ഒക്ടോബർ പതിനെട്ടാം തീയതി കർക്കടകത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ഇവിടെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു വർഷം കൊണ്ട് സഞ്ചരിക്കേണ്ട ദൂരം ഗുരു വെറും അഞ്ച് മാസം കൊണ്ടാണ് സഞ്ചരിച്ച് തീർക്കുന്നത്. ഇതിൽ നിന്നും ഗുരുവിൻ്റെ സ്പീഡ് നിങ്ങൾക്ക് ഊഹിച്ചെടുക്കുവാൻ സാധിക്കുമല്ലോ. കർക്കടകം രാശിയിൽ പ്രവേശിക്കുമ്പോൾ ഗുരുവിൻ്റെ സ്പീഡ് നോർമലാകുന്നതായിരിക്കും. പക്ഷേ ഇവിടെ നവംബർ പതിനൊന്നാം തീയതി ഗുരു വക്രഗതിയിലാകുന്നതും അങ്ങനെ വക്രഗതിയിൽ സഞ്ചരിച്ച് ഡിസംബർ അഞ്ചാം തീയതി വീണ്ടും തിരിച്ച് മിഥുനത്തിലേക്ക് പ്രവേശിക്കുന്നതുമായിരിക്കും. ഇപ്രകാരം വർഷത്തിൽ ഒരു പ്രാവശ്യം രാശി മാറുന്ന ഗുരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒന്നിനു പകരം മൂന്ന് പ്രാവശ്യം തൻ്റെ രാശി മാറുന്നതായിരിക്കും. അതായത് ആദ്യം ഇപ്പോൾ നിൽക്കുന്ന ഇടവം രാശിയിൽ നിന്നും മിഥുനത്തിലേക്കും അവിടെ അമിത വേഗത്തിൽ സഞ്ചരിച്ച് കർക്കടകത്തിലേക്കും പിന്നീട് കർക്കടകത്തിൽ വക്രഗതിയിലായി തിരിച്ച് മിഥുനത്തിലേക്ക് വീണ്ടും പ്രവേശിക്കുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഈ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും തുലാം രാശിക്കാരിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തുമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഗുരു നിങ്ങളുടെ മൂന്നും ആറും ഭാവങ്ങളുടെ അധിപനാണ്. ഇപ്പോൾ വക്രഗതിയിൽ നിങ്ങളുടെ എട്ടാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി നാലാം തീയതി മുതൽ ഗുരു നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതുമായിരിക്കും. പിന്നീട് മെയ് പതിനാലാം തീയതി ഗുരു മിഥുനത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. ഗുരു ഇടവം രാശിയിൽ വിപരീത രാജയോഗം നിർമ്മിക്കുന്നുണ്ട്. അതായത് ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ ആറാം ഭാവാധിപൻ ഗുരു എട്ടാം ഭാവത്തിലാണല്ലോ നിൽക്കുന്നത്. സാധാരണ ഗുരു നിൽക്കുന്ന സ്ഥാനത്തിൻ്റെ പ്രഭാവങ്ങളിൽ കുറവ് വരുത്തുന്നതും ദൃഷ്ടി പതിക്കുന്ന ഭാവത്തിൻ്റെ ഫലങ്ങളിൽ വർധനവുണ്ടാക്കുന്നതുമായിരിക്കും. ഇടവത്തിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പന്ത്രണ്ടാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലും ഒൻപതാം ദൃഷ്ടി സുഖസ്ഥാനമായ നാലാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. ഈ മൂന്ന് ഭാവങ്ങളുടെയും ശുഭഫലങ്ങൾ ഗുരു നൽകുന്നതായിരിക്കും. എട്ടിൽ ഗുരു നിൽക്കുന്നതും ഇവിടെ വിപരീത രാജയോഗം നിർമ്മിക്കുന്നതും എട്ടാം ഭാവത്തിൻ്റെ പ്രഭാവങ്ങളിൽ കുറവ് വരാൻ ഇടയാക്കുന്നതായിരിക്കും. അതായത് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ രോഗങ്ങളോ മറ്റുമുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കും. കർമ്മമേഖലയിൽ വന്നിരുന്ന വിഘ്നങ്ങളും തടസ്സങ്ങളും മറ്റും മാറിക്കിട്ടുന്നതായിരിക്കും. ബ്ലോക്കായി കിടന്ന പേയ്മെൻറ്റുകൾ റിലീസാകുന്നതുമായിരിക്കും. പന്ത്രണ്ടാം ഭാവത്തിൽ ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നത് വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ നേരിട്ടുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറാനിടയാക്കുന്നതായിരിക്കും. ഓൾറെഡി വിദേശത്തുള്ളവർക്ക് അവിടെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുമെങ്കിലും അതിൽ കൂടുതലും ശുഭകാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും ചെയ്യുന്നത്. അതായത് കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം, വീട് വാങ്ങാനോ അതല്ലെങ്കിൽ അതിൻ്റെ റിപ്പയറിങ്ങിനും മറ്റുമായിരിക്കും ചിലവുകൾ ചെയ്യുന്നത്.
ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ധനസ്ഥാനത്താണ്. ഈ സമയത്ത് ഇൻകം വർദ്ധിക്കുന്നതും പൈസ സേവ് ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതാണ്. നിക്ഷേപങ്ങളിൽ നിന്നും നല്ല റിട്ടേൺസ് ഉണ്ടാകുന്നതുമായിരിക്കും. കുടുംബാന്തരീക്ഷം സന്തോഷപ്രദമായിരിക്കും. ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി നാലാം ഭാവത്തിൽ പതിക്കുന്നത് ഭൂമി, ഭവനം, മറ്റ് പ്രോപ്പർട്ടികൾ, വാഹനം എന്നിവയുടെ ക്രയവിക്രയങ്ങളിൽ ലാഭം ലഭിക്കുവാൻ ഇടയാക്കും. പ്രോപ്പർട്ടികളും മറ്റും വാങ്ങുന്നതായിരിക്കും. മാതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. മെയ് പതിനാലാം തീയതി ഗുരു മിഥുനത്തിലേക്ക് രാശി മാറുന്നതാണ്. അതോടൊപ്പം ഗുരുവിൻ്റെ സ്പീഡും ഏകദേശം രണ്ടര മടങ്ങ് വർദ്ധിക്കുന്നതായിരിക്കും. ഒക്ടോബർ പതിനെട്ടാം തീയതി വരെ ഏകദേശം അഞ്ച് മാസത്തോളവും ഗുരു അമിത വേഗത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഈ അഞ്ച് മാസ സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ സമയത്ത് ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി നിങ്ങളുടെ മൂന്നാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി അഞ്ചാം ഭാവത്തിലും ഒൻപതാം ദൃഷ്ടി ഏഴാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. ഗുരു അമിത വേഗത്തിലാകുന്നതിനാൽ ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും ധൃതി പിടിച്ച് അധികം ആലോചിക്കാതെ ചെയ്യാനുള്ള ഒരു പ്രവണത നിങ്ങളിൽ ഉടലെടുക്കുന്നതായിരിക്കും. ഉദാഹരണത്തിന് മൂന്നിൽ ദൃഷ്ടി പതിക്കുന്നത് പെട്ടെന്ന് യാത്രകൾ ചെയ്യുവാൻ തീരുമാനങ്ങൾ എടുക്കുന്നതും അതിൽ പ്രതീക്ഷിച്ച ഫലം ലഭിക്കാൻ ഇടയാക്കാതെ വരുന്നതും അത് കാരണം വെറുതെ യാത്ര ചിലവുകൾ ചെയ്യേണ്ടി വരികയും ചെയ്യും. അഞ്ചാം ഭാവത്തിൽ ദൃഷ്ടി പതിക്കുന്നത് വിദ്യാർത്ഥികളിൽ ഓവർ കോൺഫിഡൻസ് വരാനിടയാക്കുന്നതും അധികം ആലോചിക്കാതെ തീരുമാനങ്ങൾ എടുക്കുവാൻ പ്രേരിപ്പിക്കുന്നതുമായിരിക്കും. ഇതും ചില സമയത്ത് നെഗറ്റീവ് ഫലങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഏഴിൽ ദൃഷ്ടി പതിക്കുന്നത് ലവ് റിലേഷനിലുള്ളവർ റിലേഷൻഷിപ്പിലാകാനോ വിവാഹം കഴിക്കാനോ ഒക്കെ പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും. ചിലപ്പോൾ ഇതും പിന്നീട് പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. പൊതുവെ ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്ന സ്ഥാനത്തിൻ്റെ ശുഭഫലങ്ങളാണ് ലഭിക്കുന്നത്. പക്ഷേ ഈ സമയത്ത് ഗുരു അമിത വേഗത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ധൃതി പിടിച്ച് തീരുമാനങ്ങൾ എടുക്കുവാനും കാര്യങ്ങൾ ചെയ്യുവാനുമുള്ള പ്രവണത ഉണ്ടാകുന്നതായിരിക്കും. അതിനാൽ ഈ അഞ്ച് മാസക്കാലം എല്ലാ കാര്യങ്ങളും ധൃതി പിടിക്കാതെ സാവകാശം നന്നായി ആലോചിച്ച് വരും വരായികകൾ മനസ്സിലാക്കി ചെയ്യുകയാണെങ്കിൽ ഗുരുവിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഇതിനെ എങ്ങനെ നേരിടണം എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. ഒക്ടോബർ പതിനെട്ടാം തീയതി ഗുരു കർക്കിടകത്തിൽ പ്രവേശിക്കുമ്പോൾ ഗുരുവിൻ്റെ സ്പീഡ് നോർമലാകുന്നതായിരിക്കും. ഈ സമയത്ത് ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നത് രണ്ടും നാലും ആറും ഭാവങ്ങളിലായിരിക്കും.
രണ്ടും നാലും ഭാവങ്ങളുടെ കാര്യം നേരത്തെ വിവരിച്ചതിനാൽ ഇവിടെ അത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. ആറാം ഭാവത്തിൽ ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ കടബാധ്യതകളിൽ ആശ്വാസം വരാനിടയാക്കുന്നതായിരിക്കും. ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് അനുകൂല വാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. കോർട്ട് കേസുകളുണ്ടെങ്കിൽ അതിൽ തീരുമാനങ്ങൾ ഉണ്ടാകുന്നതുമായിരിക്കും. ഇതാണ് വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗുരുവിൻ്റെ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും തുലാം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.